Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ദാ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ, കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ കുറേ സമയം മുൻപ് തുടങ്ങി തന്നെ നമ്മുടെ കോഴിക്കൂട്ടിൽ കിടന്നു കഴിഞ്ഞ് നമ്മുടെ നിക്കുമോൻ ഇങ്ങനെ കൂവാണ് കേട്ടോ. നമുക്ക് മൊബൈലിലൊന്നും അലാം വെക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അതുപോലെയാണ് നമ്മുടെ നിക്കുമോൻ്റെ കൂവൽ, വെളുപ്പിനെ തന്നെ വിളിച്ചുണർത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ സൺഡേ ഒക്കെ ആകുമ്പോൾ നമുക്ക് തോന്നും, ഓ വേണ്ട, ഇത്ര വേഗം ഇവൻ കൂവൊന്നും വേണ്ട എന്നൊക്കെ വിചാരിക്കും നമ്മൾ. പക്ഷെ അവന് അതൊക്കെ ഒരു ടൈമിംഗ് ആണല്ലോ, അതുകൊണ്ട് അവർ അതുപോലെ തന്നെ പാലിച്ചു വരും. ഒരാൾ കൂവിയിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ വീട്ടിൽ നിന്ന് അവിടുത്തെ കോഴി മറുകൂവൽ കൂവും കേട്ടോ. അങ്ങനെ പിന്നെ കൂവലിൻ്റെ ബഹളമായിരിക്കും. നമുക്ക് എണീക്കണ്ടെന്ന് വിചാരിച്ചാലും നടക്കില്ല കേട്ടോ. അങ്ങനെ ആവുമ്പോൾ പിന്നെ നമ്മൾ എണീറ്റ് പോവും. അതുപോലെ തന്നെ അവർക്ക് കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു തിക്കും തിരക്ക് കൂട്ടലൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മൾ എഴുന്നേറ്റ് അവരൊക്കെ തുറന്ന് വിടും കേട്ടോ. മുറ്റത്തേക്ക് നോക്കുമ്പോൾ ചെടികളും കാര്യങ്ങളൊക്കെ കാണാൻ ഭംഗിയുണ്ടെങ്കിലും രാവിലെ തന്നെ എണീറ്റ് വരുമ്പോൾ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഇല പൊഴിഞ്ഞിങ്ങനെ കിടക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് അടിച്ച് മാറ്റാമെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ടൈം എടുക്കും. ഈ പൂക്കളൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. ഇപ്പുറത്താണെങ്കിൽ നമ്മുടെ ഈ മുരിങ്ങയുടെ ഇലയാണ് നിറയെ വീണ് കിടക്കുക. അപ്പോൾ ആദ്യം തന്നെ കോഴിമക്കളെ അങ്ങോട്ട് അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അവർ കുറേ ഇലകളൊക്കെ അവർ കൊത്തി തിന്നും. അതിന് ശേഷമാണ് ഇവിടെ അടിച്ച് വൃത്തിയാക്കുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ദാ ഗ്രോ ബാഗിൽ ഞാനൊരു ചെണ്ടുമല്ലി വെച്ചിരുന്നു, അതും പൂവിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ മഞ്ഞപ്പൂക്കളാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പൂക്കൾ നോക്കി നടക്കുമ്പോൾ പൂക്കൾ വിചാരിക്കുന്നുണ്ടാവും, ഇന്ന് എന്നെ പറിച്ചും കഴിഞ്ഞിട്ട് ഭഗവാന് വെക്കാനാണ് ഈ നോക്കി നടക്കണേന്ന്. അത് ശരി തന്നെയാണ് കേട്ടോ. നമ്മളിങ്ങനെ നോക്കി നടക്കുമ്പോൾ ഇങ്ങനെ വിചാരിക്കുക, ആ ഇതിലേത് പൂവൊക്കെയാണ് പറിക്കേണ്ടതെന്ന് മനസ്സിൽ തോന്നും. അങ്ങനെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഒന്ന് ഈ ചെടികളും പൂക്കളും കണ്ട് മൈൻഡൊന്ന് ഫ്രഷ് ആക്കിയതിന് ശേഷം വേണം മുറ്റടിക്കാനായിട്ട്. മുറ്റടിക്കൽ വലിയ ടാസ്ക്കായ കാരണം അതിന് തൊട്ട് മുന്നേ തന്നെ ഇങ്ങനെ ഒന്ന് നടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഇലകളൊക്കെ വീണ് കിടക്കുന്നതൊന്ന് നോക്കി എൻ്റെ കൂടെ നോക്കാൻ വന്നിട്ടുണ്ട് മൗഗ്ലിക്കൂട്ടിനെ. അരമണിക്കൂർ വേണം ഇതൊക്കെ ഒന്ന് അടിച്ച് നീക്കി ആക്കാൻ. ഇപ്പം വെയിലുള്ള കാരണം പിന്നെ ഒന്ന് കരിയുമ്പോഴേക്കും ഞാനതൊക്കെ ഒന്ന് തീയിടും കേട്ടോ. എല്ലാം അടിച്ചു കൂട്ടിയിട്ട് അങ്ങനെ ചെയ്യും. അപ്പോൾ കുറേ ടൈം ഉണ്ടല്ലോ. അപ്പം ഇനി നമുക്ക് കോഴിമക്കളെ അഴിച്ചു വിടാം കേട്ടോ. നിക്കുവിൻ്റെ പരാക്രമം കണ്ടില്ലേ, അതിലേ ഇതിലെയൊക്കെ ചാടാൻ പറ്റുമോ എന്നൊക്കെയാണ് അവനിങ്ങനെ അന്വേഷിക്കുന്നത് കേട്ടോ. മൗഗ്ലിക്കൂട്ടനാണെങ്കിൽ അവിടെ മതിലിൻ്റെ മുകളിലും ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കൂട് തുറന്നു കഴിഞ്ഞ് ഇവരെ അങ്ങോട്ട് വിടാം. പിന്നെ അവർക്ക് തവിടും പിണ്ണാക്കൊക്കെ കൂടെ ഒന്ന് നനച്ച് വെച്ച് അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ അവരത് തിന്നും, പിന്നെയും ചകഞ്ഞ് പോവും. അവർക്ക് ഈ ചേമ്പ് നിൽക്കുന്നത് കൊണ്ട് തന്നെ ചേമ്പിൻ്റെ ചുവട്ടിൽ നല്ല തണലാണല്ലോ. അവിടെയൊക്കെ ചെകഞ്ഞ് കിടക്കാനും ഇരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇടയ്ക്ക് ഇവരുടെ ഒരു സൗണ്ടും കേൾക്കില്ല. അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ ഈ ചേമ്പിൻ തോട്ടത്തിൽ ആ ചേമ്പിലയുടെ അടിയിലൊക്കെ ആയിട്ട് കിടക്കണുണ്ടായിരിക്കും അല്ലിയും സംഘവും. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ചേമ്പ് പറിച്ചിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലല്ലോ. അപ്പോഴാണ് നമ്മുടെ മേരി ചേച്ചി കമൻറ്റ് ചെയ്തിരിക്കുന്നത് ഡിസംബർ ജനുവരി മാസത്തിലാണ് ചേമ്പ് പറിക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളതൊക്കെ വിടാണ്, ഇനി ആ സമയത്ത് പറിക്കുകയുള്ളൂ കേട്ടോ. പിന്നെ ഞാനുണ്ടല്ലോ എന്തായാലും മുറ്റടിക്കാൻ കുറേ ടൈം എടുക്കും. അപ്പോൾ നമുക്ക് ഇതാ കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. ഇത്തിരി വെള്ളത്തിൽ നമ്മൾ ഉലുവിട്ടും കഴിഞ്ഞിട്ട് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. ഇന്ന് തുടങ്ങി നമുക്ക് കുറച്ച് സെൽഫ് കെയറൊക്കെ ചെയ്യാം. കുറേ ആയി ഞാനിങ്ങനെ ഒന്നും ചെയ്യാതെ ഇരുന്നിട്ട് കേട്ടോ. അപ്പോൾ യാത്രയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് തലമുടിയായാലും സ്കിന്നായാലൊക്കെ ആകെ ഡള്ളായ പോലെ എനിക്ക് തോന്നാണ് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഒരു പേരയുടെ ഒരു ചെറിയ തൈ മുളച്ച് വരുന്നുണ്ട്. ഈ പേരയിലയും കൂടി എടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് ആ തിളപ്പിക്കാൻ വെച്ചേക്കണ ഉലുവ തിളപ്പിക്കാൻ വെച്ചേക്കണ വെള്ളത്തിലേക്ക് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തലമുടിക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ തലമുടി നല്ല സ്മൂത്തായിട്ടും എന്താ പറയുക, എന്ത് രസമായിരിക്കും എന്നറിയോ, സോഫ്റ്റായിട്ടും സിൽക്കി ആയിട്ടൊക്കെ തോന്നും നമുക്ക് ഈ വെള്ളം കൊണ്ട് തല കഴുകിയിട്ടുണ്ടെങ്കിൽ കേട്ടോ. സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റൊക്കെ ഈ വെള്ളത്തിൽ നിന്ന് കുറച്ചെടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം കഴുകിക്കളഞ്ഞാലും മതി. അഴിച്ചപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ആ വെള്ളം കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ, ശരിക്ക് ചൂടാറട്ടെ. ഇനിയുണ്ടല്ലോ നമുക്ക് ഇതാ ഒരു പാത്രത്തിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ ആട്ടപ്പൊടിയാണ് കേട്ടോ. അതിൽ ചുവന്നുള്ളി, പച്ചമുളക്, പിന്നെ കുറച്ച് ജീരകം, നാളികേരം ഉണ്ടെങ്കിൽ ഇത്തിരി ഇടാം. നാളികേരത്തിന് നല്ല വിലയായതുകൊണ്ട് തന്നെ നാളികേരം ഞാൻ ഇതിൽ ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടും കഴിഞ്ഞ് വെള്ളം ഒഴിച്ചും കഴിഞ്ഞ് കുഴച്ചും കഴിഞ്ഞിട്ട് അത് അവിടെ ഇരിക്കട്ടെ, റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ തലമുടിക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുഖത്തിന് വേണ്ടിയിട്ട് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയും അതുപോലെ തൈരും കൂടിയിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് മുഖത്തിടാം കേട്ടോ. അപ്പോൾ കസ്തൂരി മഞ്ഞൾ പലതരത്തിൽ നമ്മൾ മുഖത്തിടാനായിട്ട് ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. പലതും തൈരല്ലാതെ സാധാരണ വെള്ളത്തിലും അങ്ങനെയൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ഇതാണ് മുഖത്തിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ മുഖത്ത് തേച്ച് വെച്ചതിന് ശേഷം വേണം മുറ്റടിക്കാനായിട്ട് പോകണമെങ്കിൽ. അപ്പോഴേക്കും ആ ഒരു ടൈം കഴിയും. ഒരു 10-20 മിനിറ്റ് നമ്മളെന്തായാലും വെക്കണം. അപ്പോൾ മുറ്റടിയും കഴിയും, ഇത് എന്തായാലും മുഖത്തൊക്കെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മളെന്താ ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ അതിസുന്ദരിയായിട്ട് മാറാനോ ഭയങ്കര സൗന്ദര്യ മത്സരത്തിന് പോവാനോ ഇതിനൊന്നുമല്ല കേട്ടോ. നമുക്കൊരു സെൽഫ് കെയർ വേണം അല്ലേ. ഒരു ദിവസത്തിൽ എത്ര മണിക്കൂറായിരിക്കും നമ്മൾ ജോലിയൊക്കെ ചെയ്യുന്നത് അല്ലേ. അതിലൊരു 10 മിനിറ്റ് പോലും ചിലപ്പോൾ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്നുണ്ടായിരിക്കില്ല. പുറത്തേക്ക് നമ്മൾ പോകാൻ നിൽക്കുമ്പോൾ നമ്മൾ ഡ്രസ്സ് ചെയ്യുമ്പോഴും ഒന്ന് ഒരു ലേശം മേക്കപ്പൊക്കെ ഇടുമ്പോഴൊക്കെ ആയിരിക്കും ഒരു 5-10 മിനിറ്റൊക്കെ ഒന്ന് നമ്മൾ ഓടിപ്പിടഞ്ഞായിരിക്കും അതൊക്കെ ചെയ്യുക. അതല്ലാതെ നമുക്ക് എന്തെങ്കിലും നമ്മുടെ തലമുടിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സ്കിന്നിന് വേണ്ടിയിട്ടോ ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എന്തായാലും നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാൻ വേണ്ടി മാറ്റി വെക്കണം. അല്ലാതെ നമ്മുടെ കുടുംബാംഗങ്ങളൊക്കെ നീ അത് ചെയ്തോ ഇത് ചെയ്തോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിന്നാലെ നടക്കുന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. അങ്ങനെ ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരിക്കാം. എന്നാലും നമ്മൾ സ്വയം നമ്മളെ സ്നേഹിക്കാനായിട്ട് പഠിക്കണം. നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയും വേണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പം ഞാനിപ്പോൾ ഈ കസ്തൂരി മഞ്ഞളുടെ പൊടിയൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ ആക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലർക്ക് ചിലപ്പോൾ അതിനുള്ള ടൈമും കൂടി കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അവർക്ക് എന്താണോ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അവർക്ക് പറ്റാവുന്ന സാധനങ്ങൾ എന്താണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവർ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കണം കേട്ടോ. എന്ത് തന്നെയായാലും നമുക്ക് എന്തെങ്കിലും നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം തോന്നും. ഞാൻ ഇന്ന് ഇത് ചെയ്തിട്ടുണ്ട്, ഇനി കുറച്ച് ദിവസങ്ങളെങ്കിലും ഞാനിത് ചെയ്യും, അങ്ങനെയൊക്കെ നമുക്കൊരു തോന്നലുണ്ടായിരിക്കും. നമ്മളെ നമ്മൾ സ്നേഹിക്കാനായിട്ട് പഠിക്കണം കേട്ടോ. മറ്റുള്ളവരുടെ ഭംഗിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഹാ ഹാ എന്താ രസം, അവർക്കതിനൊക്കെ സമയമുണ്ട് എന്നൊന്നും നമ്മൾ വിചാരിക്കരുത്. എല്ലാവരും ഇതുപോലെ സമയം കണ്ടെത്തുന്നതാണ് കേട്ടോ. അങ്ങനെ തലമുടിയൊക്കെ ഉണങ്ങി തലയൊക്കെ കുളിച്ചു, അതുപോലെ നമ്മൾ മുഖത്തെ മഞ്ഞളൊക്കെ കഴുകി അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. അപ്പം നമുക്കൊരു സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ സെൽഫ് കെയർ ചെയ്യുന്നത് കേട്ടോ. എപ്പോഴും നല്ല വൃത്തിയായും ഭംഗിയായിട്ട് നടക്കുന്നവരെ എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കാനായിട്ട് എല്ലാ വീട്ടമ്മമാരും ശ്രമിക്കണം കേട്ടോ. എപ്പോഴും ഹസ്ബൻഡിൻ്റെയും മക്കളുടെയും കാര്യങ്ങളും വീടും വീടിൻ്റെ പരിസരവും മാത്രം നോക്കി പിന്നെ നമ്മുടെ ജോലികളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് എന്തോ യന്ത്രം പോലെ നമ്മളിങ്ങനെ ജീവിച്ചു പോവാതെ ഇടയ്ക്ക് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ നമ്മൾ കഴിക്കണം. അതുപോലെ ആവശ്യത്തിന് വെള്ളം കുടിക്കാനും ഒന്നും നമ്മൾ മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ കുറച്ച് നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ജീവിതത്തിൽ നല്ലൊരു സന്തോഷം വരും. അപ്പോൾ അങ്ങനെ ഇതുവരെ ഒന്നും ചെയ്യാത്തവരാണെങ്കിൽ പോലും ഇനി മുതൽ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കി തുടങ്ങുക കേട്ടോ. അത് നിങ്ങൾക്കൊരു സന്തോഷം തരുന്നുണ്ടോയെന്നൊന്ന് നമ്മൾ നോക്കണം കേട്ടോ. സന്തോഷം മാത്രമല്ല സൗന്ദര്യം തരും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പിന്നെ എന്താ, റെഗുലറായിട്ട് നമ്മൾ ചെയ്യണം. കുറച്ചങ്ങോട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും പിന്നെ നമ്മൾ തിരക്കിൽ വിട്ടിട്ട് അത് നിർത്തി വയ്ക്കും. അങ്ങനെ ആവുമ്പോഴാണ് അത് ശരിക്കും അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടാത്തത്. അപ്പോൾ നമ്മളത് റെഗുലറായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യം തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ ദാ പൂക്കൂട്ടയൊക്കെ എടുത്തും കഴിഞ്ഞ് പൂ പറിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഇനി നമുക്ക് ഈ പൂവൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ് ഭഗവാന് വെച്ചും കഴിഞ്ഞ് പ്രാർത്ഥിക്കാം കേട്ടോ. പ്രാർത്ഥന എന്ന് പറയുന്നതും അങ്ങനെ തന്നെയാണ്. മനസ്സിന് ഭയങ്കര ഒരു സന്തോഷവും നിറവും നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാനിന്ന് വെറ്റില പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. വെറ്റിലയിലാണ് പൂക്കളൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് കുറച്ച് സമയം നാമപുസ്തകമൊക്കെ ഒന്ന് വായിച്ച് വരുമ്പോഴേക്കും മൈൻഡൊക്കെ ഭയങ്കര ഒരു സന്തോഷമായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം എന്ത് ടാസ്ക് കിട്ടിയാലും നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോന്നലും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ദാ രണ്ടാമത്തെ അടയും ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള അടയാണ് കേട്ടോ. നല്ല രസമാണ് കഴിക്കാനായിട്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ തളാൻ മീൻ നമ്മൾ പീസാക്കി വെച്ചത് കുറച്ച് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു. അത് നമുക്ക് എടുത്തും കഴിഞ്ഞിട്ട് ഒരു മീൻ കറി അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മളിതാ ഉള്ളിയും പിന്നെ കുടപ്പുളിയൊക്കെ ഇട്ടും കഴിഞ്ഞ് മുളക് പൊടിയൊക്കെ ഇട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ ചൂടുവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നല്ലപോലെ നമുക്കൊന്ന് തിളപ്പിച്ച് നമുക്ക് പാകത്തിന് ചാറാകുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ കായും പയറും ഉപ്പേരി നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ ഇന്നത്തെ കറികളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ വേഗം ജോലികളൊക്കെ കഴിച്ച് വെച്ച് കുറച്ച് സമയം സ്വസ്ഥ സമാധാനമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് വെളുപ്പിനെ തന്നെ എഴുന്നേറ്റ് ജോലി തുടങ്ങിയാലാണ് എല്ലാവർക്കും അത് സമയത്തിന് തന്നെ കഴിക്കാൻ പറ്റുക. അപ്പോൾ ആ ജോലിയൊക്കെ കഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാ ചെടി നനയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നും ഉച്ച തിരിഞ്ഞാണ് നമ്മൾ ചെടി നനയ്ക്കാറ്. അപ്പോൾ ഇപ്പോഴും ഭയങ്കര വെയിലായതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് മുതൽ 2 നേരം നനയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ തന്നെ നനയ്ക്കുന്നത്. കാരണം ഭയങ്കര വെയിലാണല്ലോ. അപ്പോൾ ചെടികൾക്ക് 2 നേരം ഇനി വെള്ളം വേണ്ടി വരുമെന്ന് തന്നെയാണ് തോന്നുന്നത് കേട്ടോ. വല്ലപ്പോഴെങ്കിലുമൊക്കെ മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ വേണ്ടി വരില്ല. അതുകൂടാതെ നമ്മുടെ പച്ചക്കറി തൈകളൊക്കെ നല്ല രീതിക്കൊക്കെ ഇങ്ങനെ വലുതായി വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് നനയ്ക്കാനായിട്ട് നിന്നതാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ കളിക്കാൻ പോയ മൗഗ്ലിക്കുട്ടൻ വന്നിട്ടുണ്ട്. അവൻ മീൻ മണമൊക്കെ കേട്ടിട്ട് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പോൾ ദാ അവന് കുറച്ച് ചോറും അതുപോലെ മീൻ കഷ്ണം ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുത്തും കഴിഞ്ഞിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ നിക്കൊക്കെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ ഇവിടെ ആയിട്ട്. കുങ്കിക്കോഴിയാണെങ്കിലും ദാ ഗ്രോ ബാഗിന്റെ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഇലയൊക്കെ എടുത്ത് വെച്ചും കഴിഞ്ഞിട്ട് അവന് അതിലേക്ക് ചോറങ്ങോട്ട് തട്ടിയിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അവന് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. നല്ല ആക്രാന്താണ് മീനുള്ളത് കൊണ്ട് തന്നെ. അങ്ങനെ ആക്രാന്തം പിടിച്ചും കഴിഞ്ഞിട്ട് ഇതേ തലയൊക്കെ കുടഞ്ഞ് കുടഞ്ഞ് തിന്നുന്നുണ്ട്. ലേശം ചൂടുണ്ട് കേട്ടോ. എന്നാലും അതൊന്നും ഒരു വിഷയമല്ല എന്നും പറഞ്ഞിട്ടാണ് മൗഗ്ലിക്കുട്ടൻ നല്ല സന്തോഷത്തോടു കൂടി കഴിക്കുന്നത് കേട്ടോ. നമ്മുടെ കോഴിമക്കൾക്കാണെങ്കിൽ ചോറ് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അരിയായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചോറാണെങ്കിൽ അവർക്ക് ഒട്ടും ഇഷ്ടമല്ല. പക്ഷേ മൗഗ്ലിക്കുട്ടൻ ചോറ് തിന്നുന്നത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിക്കുമോൻ വെറുതെ ചുമ്മാ അങ്ങനെ നോക്കി നിൽക്കുള്ളൂ. പക്ഷേ അല്ലി കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലി അവന്റെ അടുത്ത് വന്ന് കൊത്താനായിട്ട് നോക്കൂട്ടാ. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് തന്നെ മൗഗ്ലിക്കുട്ടൻ തിന്ന് കഴിയുന്നത് വരെ ഞാനും അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അല്ലിക്കും കുങ്കിക്കും നിക്കൂനൊക്കെ നമ്മൾ തവിടും പിണ്ണാക്കൊക്കെ നനച്ച് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ അവരതൊക്കെ തിന്നും. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്ക് അരിയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്കായിട്ട് ഇങ്ങനെ ചിക്കിച്ചകഞ്ഞ് കൊത്തിപ്പറക്കിയൊക്കെ നടക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് വഴുതനങ്ങ തൈക്ക് ഇന്നലെ കുറച്ച് വളമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇത്തിരി മണ്ണും വെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ മണ്ണ് ചിക്കിക്കളയാനുള്ള ഇതിനാണോന്നറിയില്ല, അവർ ഈ വശത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനൊന്ന് നോക്കി നിന്നതാണ്, എങ്ങാനും ചെകയാണെങ്കിൽ അവിടെ നിന്ന് ഓടിച്ചു വിടാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എന്നെ കണ്ടത് കൊണ്ടായിരിക്കും അവരതൊന്നും ചിക്കാതെ ദേ നല്ല മക്കളായിട്ട് വേറെ വശത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.